സർക്കാർ കുരുക്കിൽ തദ്ദേശ ഭരണം വഴിമുട്ടുന്നു. ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് പരുതൂർ പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒപ്പുമതിൽ സൃഷ്ടിച്ചു. പരുതൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ടി എം ഫിറോസ് ഒപ്പുമതിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman M P Hasan സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ എ കെ എം അലി, അനിത ചന്ദ്രൻ, മുസ്ലിം ലീഗ് നേതാക്കന്മാരായ സുലൈമാൻ ബാവ, രാമചന്ദ്രൻ, ലത്തീഫ് കരുവാൻപടി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ തനത് വരുമാനങ്ങൾ കുറവുള്ള പഞ്ചായത്തിലേക്ക് സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റുകൾക്കൊക്കെ അനുവദിക്കുന്ന ഫണ്ടുകൾ വെച്ചുകൊണ്ടാണ് നമ്മുടെ പദ്ധതികൾ രൂപീകരിക്കുന്നത്. ഈ പദ്ധതി വിഹിതം സമയാസമയത്ത് ലഭിക്കാതെ വരുമ്പോൾ പൊതുജനത്തിന് ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണകൂടം കൊടുക്കേണ്ട അർഹതപ്പെട്ട അവകാശങ്ങൾ ആ പൊതുജന സമക്ഷത്തിങ്കിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രായോഗിക പ്രയാസമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ അധ്യക്ഷനും ഈ പരിപാടിയുടെ അധ്യക്ഷനും നമ്മുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എ പി എം സക്കരിയ സാഹിബ് പറഞ്ഞതുപോലെ ഏകദേശം നമുക്ക് രണ്ട് കോടിയോളം അടുത്ത് വരുന്ന സംഖ്യ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലായി നമ്മുടെ പഞ്ചായത്തിന് മാത്രം ലഭ്യമാകേണ്ടതുണ്ട്. ഇങ്ങനെ സമയാസമയത്ത് ലഭ്യമാകാതെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നമ്മൾ എടുത്ത പണി വർക്കിന് പോലും ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പദ്ധതി നിർവഹണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ പഞ്ചായത്തിനകത്ത് വരുന്നത് വഴി സാധാരണക്കാരിലേക്ക് വികസനം എത്തിക്കാൻ നന്നേ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് നമ്മുടെ സംവിധാനം എന്നുള്ള നിലക്ക് നമ്മൾ ആ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമുക്ക് തരാനുള്ള ബഡ്ജറ്റ് വിഹിതം എത്രയും പെട്ടെന്ന് അനുവദിക്കുകയും അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിനുള്ള നടപടിക്രമം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കി തരികയും ചെയ്യണം എന്നാണ് നമുക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.